ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊന്ന് tirur പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു വീടിൻ്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമുക്ക് നെസ്റ്റോയിലൊന്ന് കയറാമെന്ന് കരുതിയിട്ട് വന്നതാണ്. നമ്മളെപ്പോഴും താഴത്തുനിന്ന് മുകളിലേക്കല്ലേ പോവാറ്. അപ്പം ഞങ്ങൾ കരുതി ഇന്ന് നമുക്ക് ആദ്യം മുകളിലേക്ക് പോവാം, ശേഷം അവിടുന്ന് താഴേക്ക് ഇറങ്ങാമെന്ന് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, എനിക്കൊന്ന് വാഷ്റൂമിൽ പോകാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യം തന്നെ മുകളിലേക്കാണ് കേട്ടോ പോയത്. അപ്പം മുകളിൽ ആ വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ടേ നമ്മുടെ ഐസ് അവിടെ നിൽക്കൂല കേട്ടോ. അപ്പം നമ്മൾ വേഗം താഴെ ഇറങ്ങി. നമുക്കിവിടെ ജസ്റ്റ് അവന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യമൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കുന്ന സമയത്താണ് ഇവിടെ ഓഫറിൽ ഇങ്ങനെ ഷർട്ടുകളും അതുപോലെ തന്നെ ടീഷർട്ടൊക്കെ കണ്ടത്. അങ്ങനെ നമ്മളിത് അവനൊരു ടീഷർട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അവന് പാൻസും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഞാൻ ഡ്രസ്സ് നോക്കി നടന്നാലും അവസാനം ഞാൻ ഗേൾസിൻ്റെ സെക്ഷനിലാണ് കേട്ടോ എത്തുക. അവരുടെയൊക്കെ ഡ്രസ്സ് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ അവനിത് ഈ ടീഷർട്ടാണ് കേട്ടോ എടുത്തത്. ശേഷം ഇതാ നമ്മളിനി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓണായിട്ട് നല്ല ഓഫേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വലിയൊരു സെക്ഷനിലെത്തിയപ്പോൾ ഇവിടെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനും അതുപോലെ മുന്നൂറ്റി ഇരുപത്തൊമ്പതിനും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെയും ജസ്റ്റ് നോക്കി നമ്മളൊന്ന് ഷോപ്പ് ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ എപ്പോൾ വന്നാലും ഇതുപോലെ നോക്കി നടക്കുക എന്നല്ലാതെ എല്ലാം വാങ്ങാന്നൊക്കെ തീരുമാനമായിട്ട് അവസാനം വാങ്ങൂല കേട്ടോ. സംഭവം വേറൊന്നുമല്ല, ബില്ലിൻ്റെ സെക്ഷനിൽ ഒത്തിരി ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് വാങ്ങിത്തരാൻ പറഞ്ഞാലും പറയും ആ ബില്ലിടാൻ എത്ര നേരം നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും വാങ്ങി തരൂല കേട്ടോ. അങ്ങനെ ദേ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും ഒത്തിരി ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ തിരക്കായതുകൊണ്ട് നമ്മളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഓണായതുകൊണ്ട് ദേ ഇവിടെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ നേരം നോക്കി നിന്നേ. ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലെ പർച്ചേസിനൊക്കെ വന്നതാണെങ്കിലും നമ്മളെപ്പോലെ ഇങ്ങനെ തെണ്ടാൻ വന്ന കുറച്ച് ആൾക്കാർ വേറെ ഉണ്ടാവൂലേ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. അങ്ങനെ നമ്മളിതേ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ടൈം പോകുന്നതേ അറിയൂല. നേരം കുറേ ആയിക്കണമെങ്കിലും അവിടെ തിരക്കിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിതേ നെസ്റ്റോന്ന് പോന്നു കേട്ടോ. നല്ല ഓഫർ ഉണ്ട് കേട്ടോ. ഓണത്തിന്റെ സമയമായതുകൊണ്ട് തന്നെ ഓരോരോ ഐറ്റംസിനും നല്ലോണം തന്നെ ഇവർ ഓഫർ ഇട്ടിട്ടുണ്ട്. എത്ര ദിവസം ഉണ്ടാവും എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ഇടണം.